വിഷയത്തിലാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന കുട്ടിയുടെ അച്ഛനും ഇവിടെ വന്നിട്ടുണ്ട്. അത് കാര്യങ്ങൾ ജനങ്ങൾക്ക്, ഇവിടെ കൂടിയവർക്ക് നേരിട്ട് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് ആണ് ആ കുടുംബത്തിൽ ആരെങ്കിലും വേണം എന്നുള്ളൊരു ആവശ്യം വന്നപ്പോൾ നമ്മൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിൻ്റെ ഒരു പ്രശ്നമായിട്ട് നമ്മളെല്ലാവരും ഒരേ മനസ്സോടു കൂടി ആ കാര്യം ഏറ്റെടുത്ത് ഭംഗിയാക്കണമെന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. ഈ യോഗത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരാണ് വാർഡ് മെമ്പറെ ക്ഷണിക്കുകയാണ്.
രഘു പറയും.
നമ്മളിപ്പോൾ ഒത്തുകൂടിയിട്ട് ഒരു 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 നമ്മളിൽ നിന്ന് പോയ നമ്മളിലൊപ്പം നിൽക്കുന്ന ഒരു അജിത്ത് അല്ല രഞ്ജിത്ത് എന്ന സഹോദരൻ്റെ ജീവിത പ്രശ്നം ആ കുടുംബം നമ്മളെ പ്രിയപ്പെട്ട എല്ലാവരോടും സംസാരിച്ച് അതിനു വേണ്ടി ഒരു മൈത്രി ഒരു കൂട്ടായ്മയാണ്. നമ്മൾ പലവട്ടം ഇതുപോലെ തന്നെ ഗ്രൂപ്പുകൾ ഞാൻ മുന്നേറ്റം കുറിച്ച് പല സഹായങ്ങളും പല ഗ്രൂപ്പുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മുടെ സഖാഫത്തി കമ്മിറ്റിയിൽ നമ്മുടെ പ്രിയപ്പെട്ട കാലഘട്ട രഞ്ജിത്ത് എന്ന സഹോദരൻ ചെറുപ്പക്കാരനാണ്. ആക്സിഡൻ്റ് ആയാലും എല്ലാ കഥകളും എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സാമ്പത്തികമായിട്ട് നമ്മൾ വലിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായി നമ്മൾ മുന്നോട്ട് പോകും. നമുക്ക് ജീവിച്ചു പോകാനുള്ള മാർഗം നമുക്ക് എല്ലാവർക്കും ഉള്ളൂ ഇന്നത്തെ അവസ്ഥയിൽ. അത് വിട്ട് എന്തൊക്കെ തീരുമാനിച്ച് നമ്മൾ പരസ്പരം എല്ലാവരും കൂടി എല്ലാവരും തീരുമാനിച്ച് ആ തീരുമാനപ്രകാരം നമുക്ക് ഇവിടുന്ന് എടുത്ത് ആ കുടുംബത്തിനെ ഒപ്പം നിന്നുകൊണ്ട് നമ്മളെ പ്രിയപ്പെട്ട നാട്ടുകാരെല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് നമ്മൾക്ക് ആ കുടുംബത്തിൻ്റെ ആ പ്രിയപ്പെട്ട നമ്മളെ സഹോദരൻ്റെ ജീവിതം നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയ സാമ്പത്തിക സഹായം നമ്മളെല്ലാവരും ഒന്നിച്ച് ഇന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം. അത് നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാരും ഈ കൂട്ടായ്മ ഈ സംഗമത്തിലേക്ക് നമ്മൾ ഒന്നിച്ച് ഇന്ന് നമ്മൾക്ക് ഈ മഹത്തായ ഈ കാരുണ്യ പ്രവർത്തനം അവൻ വൻ വിജയമാക്കി അവൻ്റെ ജീവിതം വീണ്ടും ആയിരത്തി തന്ന് നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് നമുക്ക് നല്ല ഒരു കമ്മിറ്റി തലത്തിൽ വീടുള്ള പ്രിയപ്പെട്ടവരുണ്ട്. അവരൊക്കെ പരസ്പര അഭിപ്രായങ്ങൾ പറഞ്ഞ് നമുക്ക് എങ്ങനെയാണ് സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുക അങ്ങനെ രൂപീകരിച്ച് നമുക്ക് എല്ലാ ബാധ്യത ഗ്രൂപ്പാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പദ്ധതികൾ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇവിടെ ചർച്ച ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാ കുടുംബത്തിന്റെ രക്ഷ
ബാബു ഏതാണ്ട് 10-20 ദിവസം മുമ്പാണ് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. 10-20 ദിവസത്തിലധികമായിട്ട് ഈ കുട്ടി വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ശ്വസനം നടത്തിക്കൊണ്ടിരുന്നത്. ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള ചെറിയ പ്രതീക്ഷ ഇപ്പോഴും നമ്മൾ ഉണ്ട്. കാരണം ഡോക്ടർമാർ അവരോട് സംസാരിക്കുമ്പോൾ വിളിക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് ആയതുകൊണ്ട് കൃത്യമായി എത്ര രൂപ ഇതിന് ചെലവ് വരുമെന്നുള്ളത് നിങ്ങൾ കണക്കാക്കുന്നറിയില്ല. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കലാണ്. അതിന് നമ്മളാൽ കഴിയുന്നത് അതിനാവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ
മൂടാലിൻ്റെ അവിടെ വെച്ചുള്ള അപകടത്തിൽ അങ്ങനെ സംഭവിച്ചു. ആ മോനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി
ചർച്ചയിൽ കിടക്കും.
ഇതല്ല വിഷയം. ഇതൊന്നും അങ്ങനൊന്നുമില്ല. നമ്മൾ ഈ ഒരുമിച്ചിരിക്കുന്നതൊക്കെ നമ്മളെ ഈ നാട്ടിലെ സഹോദരങ്ങളാണ്. ഒന്നല്ലെങ്കിൽ ഒന്നോട് ബന്ധമുള്ള ആളുകളാണ്. ആ മോനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. പല ആളുകളും പല ജോലിയും പ്രയാസമയമെങ്കിലും നമ്മളെ കൂട്ടുകാരോട്, നമ്മളെ ജ്യേഷ്ഠന്മാരോട് മറ്റു തടസ്സങ്ങളൊന്നും നമ്മളെ മുമ്പിൽ ഉണ്ടാവുകയില്ല. ആ ഒരു ചിന്തയിൽ നമ്മളെല്ലാവരും ഇറങ്ങിയാൽ നമുക്ക് ഈ കുട്ടിയുടെ ചികിത്സക്കുള്ള ഫണ്ട് കണ്ടെത്താൻ കഴിയും. അതായിരിക്കണം ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരുടെ മനസ്സിലുണ്ടാവേണ്ടത്. ആരൊക്കെ എങ്ങനെ ബന്ധപ്പെടണം, ഏത് സമയത്ത് ബന്ധപ്പെടണം, ഞാൻ റെഡിയാണ്. നിങ്ങളുടെ കൂടെ വരാൻ ഞാൻ തയ്യാറാണ്. എത്ര ദൂരമായാലും ഞാൻ വരാൻ തയ്യാറാണ്. അവരെ പോയി കണ്ട്.